Hello guys, welcome back guys. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ആ കേവ് പണിഞ്ഞായിരുന്നു, നമ്മുടെ മൈനിങ് ഏരിയ. അപ്പം ഈ എപ്പിസോഡിൽ നമ്മൾ ആ മൈനിങ് ഏരിയ പണിയാൻ വേണ്ടി നമുക്ക് അയണില്ലായിരുന്നു. അപ്പം അയൺ എടുക്കാൻ ഒരു കുഴിക്കകത്ത് പോയപ്പം കുഴിക്കകത്ത് മൊത്തം ഡയമണ്ട്. അപ്പം നമുക്ക് ആ ഡയമണ്ട് ഇന്ന് മൈനിങ് ചെയ്യാൻ വേണ്ടി പോവാം. ഇവൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. ഇവിടെ എല്ലാം നിരപ്പാക്കി എടുക്കണം, അത് വേറെ ഒരു പ്രശ്നമാണല്ലോ. അതിൽ നിരപ്പാക്കി എന്നെടുക്കാനാണോ? പിന്നെ HP farm പണിയണം. പിന്നെ കുറേ പരിപാടിയുണ്ട് ഇപ്പം നമ്മൾ വേണ്ടി ചെയ്യാൻ. ഇത് ആടിക്കുന്നു. നമ്മുടെ കുണാക്കേവ് ഗൈസ്. എന്റെ അളിയാ, അയ്യോ ഇപ്പം ഞാൻ വിചാരിച്ചു താഴെ വീണു. ഇവിടെ എന്ത് പൊക്കോടെ. എടാ മോനെ, അതുകൊണ്ട് താഴെ തന്നെ ഒരു സ്കെലിറ്റൻ നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നു. താഴെ ഇറങ്ങി അവനെ പൂശ. എടാ മോനെ സ്കെലിറ്റ, വാടാ വാടാ വാടാ. നീ ഞാൻ ഷീൽഡും കൊണ്ടൊക്കെയാണ് വന്നത്, ഫുൾ പ്രിപ്പറേഷനാ മോനെ. അയ്യോ, ഒന്നിന് ഒരു രണ്ടെണ്ണം വാടാ. ഇവനെ അങ്ങനെ അടിച്ചടിച്ച് നമുക്ക്. അയ്യോ താഴെ പോടാ, നീയും പോടാ. വാടാ വാടാ, കയറി വാടാ. നമുക്ക് താഴെ ഇറങ്ങി മോനെ പോയി. അതുകൊണ്ട് ക്രീപ്പർ നമ്മളെ കണ്ടോ? നീയും വാടാ. Okay set. അതുകൊണ്ട് അതും പൊട്ടി അവിടെ. എടാ നമുക്കൊരു ഡാമേജ് പോലും ഉണ്ടായില്ല. എടാ മോനെ, നമ്മുടെ ഷീൽഡൊന്നും പൊട്ടിയിട്ടില്ല. അപ്പം വെച്ച് വെട്ടമല്ലേ ഇവിടെ വെക്കാം. ഈ പനി കാരണം ചുമ വരുന്നു. നമ്മളിതന്ന് പണിഞ്ഞു കൊടുക്കുന്നു, താപ്പോട്ട് വഴിയില്ല. ഞാൻ അങ്ങോട്ടങ്ങ് പിടിച്ചു. ഇതെന്തുവട്ടം ചെല്ലോ. വട വട വട. ഇതേണ്ടതാ ഇതെന്തുകൂടെ ഇത് ഇത്രയൊക്കെയാണ്? ഒന്നിനു വരാൻ രണ്ട്. നീ വന്ന നീ ഒറ്റ വെട്ടിന് ഒറ്റ വെട്ടിന്. എന്തോ ഈ സാധനം കിട്ടുന്ന എന്തുവാടേ? ആ ഇതൊക്കെ പണിയുന്നേ. അപ്പം അതിന് ഇതിനെ കൊന്നായിരുന്നു. ഇവിടെ എല്ലാം വെട്ടം വെച്ച് നോക്കാം, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? താഴോട്ട് കേവാണോ? അല്ലല്ല, വേണ്ട. അയൺ, ഈ അയണങ്ങ് എടുക്കാം. ഓ പൊട്ടി പൊട്ടി. അയ്യോ അയ്യോ, ഇത് നമ്മളെങ്ങനെ കയറി പോകും? ഓ ഇതൊരു സ്റ്റെപ്പുണ്ടോ? ഇല്ല, നമുക്കിന്ന് 54 ടോർച്ചും കൊണ്ടാണ് വന്നത്. ഫുൾ ലൈറ്റാക്കും ഇവിടെ. അയ്യോ ഇവിടെ മൊത്തം സോംബീസ് ആണല്ലോ ഇവിടെ.
ഫൈനലി നമ്മളെല്ലാത്തിനും കൊന്നു 1 HP ആയി. അപ്പം ഞാൻ ചെല്ലിപ്പം ചാടി വരും നോക്ക്. ഡേ കോപ്പ് ഒറ്റയ്യോ, ഇപ്പം 2 ഹെൽത്ത്, അയ്യോ 1.5 ഹെൽത്ത്. ഇതെന്തുവാടാ ഇത്? അയ്യോ, എത്ര എണ്ണമാടാ ഇത്? ഒരെണ്ണത്തിൻ്റെ അടി മതി. അപ്പം എല്ലാത്തിനും സൂക്ഷിച്ചു കൊല്ലണം. ഓ, നമ്മൾ വെട്ട് വെച്ച് സ്മോണാക്കി വെച്ചോണ്ട് പിന്നെ കുഴപ്പമില്ല. എന്തുവാടാ ഇത്? എന്തുവാടാ എന്തുവാടാ ഇത്? അയ്യോ, അല്ല അളിയോ, നല്ല രസമുണ്ട്. അയ്യോ വേണ്ട മോനെ, ഇത് നമ്മുടെ ഫസ്റ്റ് ഡയമണ്ട്, ഫസ്റ്റ് അല്ല സെക്കൻഡ് ഡയമണ്ട് പൊട്ടിച്ച്. ഏയ് ഇനി കുറേ ഡയമണ്ട് ഇവിടെ എല്ലാം ഉണ്ട്. അവിടെ നമുക്ക് ഒരെണ്ണമായിട്ടാണ് കിട്ടുന്നത്. ഇത് രണ്ടെണ്ണം ആക്കാൻ പറ്റുന്ന എന്തോ ഉണ്ടല്ലോ എൻജോയ്മെൻറ്റ്, അത് നമുക്ക് സെറ്റാക്കി എടുക്കണം. ആ വില്ലേജിൻ്റെ അവിടെ പോയി. ഗൈസ് ഫൈനലി അങ്ങനെ നമ്മളെ കുറേ പരിശ്രമത്തിൻ്റെ ഇടയിൽ അത്രയും ഡയമണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പം ബാക്കിയെല്ലാം നമുക്കിവിടെ വെച്ചേക്കാം. നമുക്ക് എൻജോയ്മെൻറ്റ് എടുത്തിട്ട് വെച്ചിട്ട് നമുക്ക് പൊട്ടിക്കാം. അപ്പം കുറച്ചുകൂടെ കിട്ടുമല്ലോ. എന്ത് ചെയ്യണം നമ്മുടെ വഴി, നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി. എടാ അളിയോ പോയോ? ഇത് ഇറങ്ങാണ്ടായിരുന്നല്ലോ. ആ അതുകൊണ്ട് അവിടെ ഞാനൊന്ന് പേടിച്ചു. അയ്യോ നീ എതുവരെ ഇറങ്ങി പോവാനേ. അയ്യോ നമുക്കെന്നാൽ അങ്ങോട്ട് വീട്ടിലോട്ട് തന്നെ പോകാം. ഇവിടെ നിൽക്കണ്ട, നമുക്ക് വീട്ടിൽ ചെല്ലാം.
A few moments later.
Guys അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ 8 ഡയമണ്ടേ കിട്ടിയുള്ളൂ. അപ്പം എൻജോയ്മെൻറ്റ് കണ്ടുപിടിച്ചിട്ട് വേണം ബാക്കി ഡയമണ്ട് മൈനിങ് ചെയ്യാൻ പോകണ്ടേ. അപ്പം നമുക്കിനി അയണിൻ്റെ ഫാമും എല്ലാം പണിഞ്ഞെടുക്കണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.